വിഷ്ണു ഗായത്രി മന്ത്രത്തിലെ പതിനഞ്ചാമത്തെ മന്ത്രവും പറയുന്നത് ശ്രീരാമദേവനെ കുറിച്ചാണ്. ശ്രീരാമദേവന്റെ അനുഗ്രഹം ഉണ്ടാകാൻ ജപിക്കേണ്ട അത്ഭുത മന്ത്രമായിട്ടാണ് വിഷ്ണു ഗായത്രി മന്ത്രത്തിലെ പതിനഞ്ചാമത്തെ മന്ത്രവും പറയുന്നത്. സർവ ഐശ്വര്യവും നൽകുന്ന മന്ത്രമായിട്ടാണ് ഈ ഒരു മന്ത്രത്തെ കരുതുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യവും അനുഗ്രഹവും സമ്പൽ സമൃദ്ധിയും സൽകീർത്തിയും പേരും പ്രശസ്തിയും എല്ലാം ലഭിക്കാൻ നമ്മൾ ജപിക്കേണ്ട അത്ഭുത മന്ത്രമാണ് ഈ ഒരു മന്ത്രം. ദിവസേന രാവിലെ ശുദ്ധവൃത്തിയോടുകൂടി ഒൻപത് തവണയെങ്കിലും ജപിക്കുക എന്നാണ് പറയപ്പെടുന്നത്. വിഷ്ണു ഗായത്രി മന്ത്രത്തിന്റെ എല്ലാ മന്ത്രങ്ങളും ദിവസേന രാവിലെയാണ് ജപിക്കേണ്ടത്. രാവിലെ ഒൻപത് തവണ ജപിക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ നൂറ്റിയെട്ട് തവണ ജപിക്കാൻ സാധിക്കുമെങ്കിൽ അത് ചെയ്തു കഴിഞ്ഞാൽ ഈ പറയുന്ന എല്ലാ അനുഗ്രഹങ്ങളും ലഭിക്കും എന്നാണ് പറയപ്പെടുന്നത്. ഓം ധർമ്മരൂപായ വിദ്മഹേ സത്യവ്രതായ ധീമഹി തന്നോ രാമ പ്രചോദയാത് എന്നാണ് ഈ മന്ത്രം.